ഇതുണ്ടല്ലേ അറബികള് ഉപയോഗിച്ചിരുന്ന പഴയ പണ്ടത്തെ ഒരു വാതിലും നമ്മളെ ഈ അറബികളൊക്കെ ഉപയോഗിക്കണ
ആ
ഇതാണ് ശീശ എന്ന് വിളിക്കുന്ന സാധനമാണ്.
ഇവിടെ ഒമ്പതേകാല്.
ഒരു പണ്ടത്തെ വിളക്ക്.
ഒമ്പത് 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 ഒമ്പത്.
നമ്മൾ കാസർഗോഡ് കുനിയ എന്ന സ്ഥലത്താണ് കേട്ടോ.
ഒന്നര പന്ത്രണ്ട്.
സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിന് ഒന്നാണ് ഇവിടെ എക്സ് എക്സ്പോന്റെ പരിപാടി നടന്നു കൊടുക്കുകയാണ്. ഇതുണ്ടോ ഫുള്ള് ഒരു മതഗ്രന്ഥങ്ങളും ശേഖരണമായിട്ടും ഖുർആനും പല ഗ്രന്ഥങ്ങളും ഹദീസും ഒക്കെ ഇവിടെ കാണാൻ പറ്റും.
കുറച്ചുള്ളൂ, രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അല്ലെ പണ്ടത്തെ ആ പാട്ട് കേൾക്കണ സാധനം. ഒരു ഓട്ടോമൻ സ്റ്റൈലിലെ പള്ളി കണ്ടോ? ഓരോ നാട്ടിലത്തെ ഒരു പള്ളിന്റെ ഒരു ഇതാണ് കേട്ടത്. കണ്ടോ, അതൊരു ഒരു മൂസ മൂസാ നബിന്റെ കാലത്ത് എഴുതിയതും. ഇതൊക്കെ എന്താണ് സംഭവം അറിയണില്ല. ചെടികളട്ടോ, ഔഷധ തൈകളാണ് തോന്നുന്നു കണ്ടിട്ട്.